Bigg Boss season 7-ലെ love ട്രാക്കല്ല, കുടുംബജീവിതം തുടങ്ങിയെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ബിന്നി. ആരുടെ കാര്യമാണെന്നല്ലേ, നമ്മളുടെ ജിസൈലിൻ്റെയും ആര്യൻ്റെയും കാര്യമാണ്. ഇന്നിപ്പോൾ കിച്ചണിൻ്റെ അകത്ത് ടാസ്ക് കഴിഞ്ഞിട്ട് ജിസേൽ കയറിയിരിക്കുകയാണ് ഫുഡിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അനീഷുമായിട്ട് അഭിലാഷുമായിട്ട് ഓൾറെഡി ഒരു വഴക്ക് കഴിഞ്ഞു. ഹ്യൂമാനിറ്റി ഇല്ല ജിസൈലിനെന്ന് പറഞ്ഞിട്ട് നിൻ്റെ ഹ്യൂമാനിറ്റി ഇപ്പോൾ കാണുന്നുണ്ട്, നിൻ്റെ യഥാർത്ഥ മുഖം ഇപ്പോൾ കാണുന്നുണ്ടെന്നും പറഞ്ഞ് അഭിലാഷ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആദിലയും ബിന്നിയും കൂട്ടിരിക്കുന്നിടത്തിരുന്ന് ബാക്കി എല്ലാവരും ചുറ്റിനും ഇരിപ്പുണ്ട്, എല്ലാ കണ്ടസ്റ്റൻസും ചുറ്റിനും ഇരിപ്പുണ്ട്. ആര്യൻ മാത്രം അവിടെ ഇല്ല, ആര്യൻ ബെഡ്റൂമിനകത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് ബിന്നി വിളിച്ച് പറയാം, എടാ ആര്യ, അവളുടെ തുണി അടിവസ്ത്രം എല്ലാം കഴുകിയിട്ടേച്ച് വരണേ, നീ നല്ലതുപോലെ കഴുകിയിട്ടേച്ച് വരണേ. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു ഗെയിമറുടെ, ഒരു ബിഗ് ബോസ് ഗെയിമറുടെ ഒരു ഗതികേടെ, അവൻ വന്ന് അവൾ കക്കൂസ് ടീമിലാണെന്നുണ്ടെങ്കിൽ അവൻ പോയി കക്കൂസ് കഴുകി കൊടുക്കും, അവൾ കുളിച്ചു കഴിഞ്ഞാൽ അവളുടെ അടിവസ്ത്രം വരെ കഴുകി കൊടുക്കും, അവൾ ഫുഡ് കഴിച്ചില്ലെങ്കിൽ അവൻ വാരി കൊടുക്കും, ഫുഡ് വെക്കാൻ അടുക്കളയിൽ കയറും എന്ന് പറഞ്ഞിട്ട് ഭയങ്കര അധിക്ഷേപകരമായിട്ടുള്ള സംസാരം പറയാം. അപ്പം ഇതാര് പറഞ്ഞു എന്ന് ആദില ചോദിക്കുമ്പോൾ ആര് പറയാൻ, ഇവിടെ എല്ലാവർക്കും അറിയാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതെങ്ങാനും അനുമോളായിരുന്നു പറഞ്ഞെങ്കിൽ എല്ലാവരും കൂടെ പൊങ്കാലയിട്ടേനെ. ഈ ബിന്നി അടക്കം ഇത് പറഞ്ഞാൽ അനുമോളെ പൊങ്കാലയിട്ട ഒരു ടീമാണ്. അപ്പോൾ ഇപ്പം എന്തായാലും പബ്ലിക്കലി അതായിക്കഴിഞ്ഞു, ഇപ്പം എല്ലാവർക്കും അറിയാം, എല്ലാവരും ഇത് അക്സെപ്റ്റ് ചെയ്ത ഒരു രീതിയാണ്. എന്നിട്ട് പറയുന്നുണ്ട് അത് അവരുടെ പ്രൈവറ്റ് കാര്യമാണ്, നമുക്കതിനകത്തൊന്നും പറയണ്ടെന്ന്. അപ്പം നമ്മൾ കണ്ടതും പറഞ്ഞതും അനുമോള് ബെഡിനടിയിലെ കാര്യം പറഞ്ഞതും എല്ലാം സത്യമാണെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം. അനുവിന് മാത്രം അന്ന് കുറ്റം പറഞ്ഞു എല്ലാവരും. പക്ഷേ ആര്യൻ ജിസേൽ പ്രേമം അത് പലപ്പോഴും നമ്മൾ അവരുടെ ഒരു എന്താ ഇരിപ്പും നടപ്പും അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ നോട്ടുമൊക്കെ, നോട്ടം കാണുമ്പോൾ നമുക്കറിയാം എന്താണ് ഇവരുടെ കണ്ണുകൾ തമ്മിൽ സംവേദിക്കുന്നതെന്നുള്ള കാര്യം. അങ്ങനെ നമുക്ക് പല ലൈവിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്താണ് ഇവർക്കിടയിലുള്ള ബന്ധമെന്ന്. അതൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല, നല്ലൊരു തീവ്രമായ ഒരു ലവ് ട്രാക്ക് തന്നെയാണ് നടക്കുന്നത്. ഇനി ഇത്രയും ഏജ് ഡിഫറൻസ് ഉള്ളവരെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ആകുമെന്നറിയത്തില്ല. ഇതിനകത്ത് മാത്രം ഉള്ളതാണെന്ന് തോന്നുന്നില്ല. കാരണം അത്ര തീവ്രമായ ഒരു റിലേഷൻ പോലെ ഇത് കാണുന്നത്. മറ്റുള്ളവരെ കാണിക്കാനോ ഒരു സ്ട്രാറ്റജി പോലെയല്ല തോന്നുന്നത്. ഒരു തീവ്രമായ ബന്ധം അവർക്കിടയിൽ ഉണ്ടായി കഴിഞ്ഞു. അത് ഈ പറയുന്ന കൂട്ടൊരു ഫ്രണ്ട്ഷിപ്പും അല്ല, സിസ്റ്റർ ബ്രദർ റിലേഷനും അല്ല, ശരിക്കും ഒരു ലവ് അഫെയർ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് ഇനി ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞുള്ള കാര്യമാണ് ഇനി കാണേണ്ടത്. അത് നമുക്ക് നോക്കാം.